നമസ്കാരം. വടക്കൻ തെക്കൻ ഗാസയിൽ ആക്രമണം വ്യാപിപ്പിച്ച് ഇസ്രയേൽ. റഫയ്ക്ക് പുറമെ വടക്കൻ ഗാസയിലെ ജബാലിയ ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലാണ് ഇസ്രയേൽ വ്യാപക ആക്രമണം തുടരുന്നത്. റഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ നിയോഗിക്കാനും നീക്കം ആരംഭിച്ചു. ഗാസയിൽ ഇന്നലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 31 പേർ കൂടി കൊല്ലപ്പെട്ടു. ഇതോടെ മരണസംഖ്യ 35,303 ജബാലിയ, ബൈത്ത് ഹാനൂൻ, ബൈത്ത് ലാഹിയ എന്നിവിടങ്ങളിൽ കനത്ത ബോംബാക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ജബാലിയയിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ പലരെയും ഇനിയും രക്ഷിക്കാനായില്ല. ബൈത്ത് ഹാനൂനിൽ രൂക്ഷമായ ഷെല്ലാക്രമണവും തുടർന്നു. ഹമാസ് ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രായേൽ. 32 ആഴ്ചകൾ പിന്നിട്ട ചെറുത്തുനിൽപ്പ് ദീർഘകാലം തുടരാൻ ഒരുക്കമാണെന്ന് അൽ ഖസ ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. 10 ദിവസത്തിനുള്ളിൽ 100-ലേറെ സൈനിക വാഹനങ്ങൾ തകർത്തതായും നിരവധി സൈനികരെ വധിച്ചതായും അറിയിച്ചു. ഹമാസിന്റെ സൈനിക സംവിധാനം പൂർണ്ണമായി അമർച്ച ചെയ്യും വരെ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭ യോഗത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. യുദ്ധാനന്തര ഗാസയെ ചൊല്ലി മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. ഹമാസിനെ തുരത്തുക എന്ന ഇസ്രായേൽ യുദ്ധലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും സിവിലിയൻ കുരുതി ഒഴിവാക്കുക പ്രധാനമാണെന്ന് പെന്റഗൺ പ്രതികരിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇസ്രയേലിലെത്തും. നെതന്യാഹുവുമായി റഫ ആക്രമണം സംബന്ധിച്ച ജെയ്ക്ക് സള്ളിവൻ ചർച്ച നടത്തും. തടഞ്ഞുവെച്ച ആയുധ ഷിപ്മെന്റ് വിട്ടുകൊടുത്തതോടെ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത കുറഞ്ഞു. ഇസ്രയേലിന് ആയുധങ്ങൾ വിലക്കരുതെന്നാവശ്യപ്പെട്ട് US ജനപ്രതിനിധി സഭയിൽ ബില്ല് പാസ്സായതും ബൈഡൻ ഭരണകൂടത്തെ പുനരാലോചനയ്ക്ക് പ്രേരിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം അമേരിക്ക ഒഴികെയുള്ള G7 കൂട്ടായ്മ ഉൾപ്പെടെ 13 രാജ്യങ്ങൾ റഫ ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങാൻ ഇസ്രയേലിനോട് കത്തിൽ ആവശ്യപ്പെട്ടു.
Malayalivartha Plus. Like, share and subscribe.